ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും poothumbisvlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിലുള്ള ആഞ്ഞിലി മരത്തിൽ നിന്ന് നമ്മൾ ആനിക്കാവള പറിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആഞ്ഞിലി മരം കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ ആഞ്ഞിലി മരം. കണ്ടോ, അവിടെ നിന്ന് തോട്ടിയൊക്കെ വെച്ച് അച്ഛയാണ് ഞങ്ങൾക്ക് ആനിക്കാവള പറിച്ചു തരുന്നത്. ഇതൊക്കെ കഴിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ആനിക്കാവള കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ. അപ്പോൾ അതേ നേരെ താഴത്തേക്ക് കൊടുത്തു. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ട്ടോ അച്ഛ തന്ന ആനിക്കാവള. ഞങ്ങളിത് പൊളിച്ചിട്ടാണ് കേട്ടോ കാണിച്ചു തന്നെ. അപ്പോൾ അതേ മാള് ടേസ്റ്റ് ചെയ്യാൻ പോവാണേ.
നല്ല ടേസ്റ്റ് തന്നെ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടേ.
അപ്പോൾ പിന്നെ ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ദേ ഇതാണ് കേട്ടോ ആനിക്കാവള. ദേ ഞാൻ എടുക്കുന്നുണ്ടേ. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ദേ മാളും സൂപ്പറാന്നൊക്കെ പുറകിൽ നിന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ മൊത്തം ഞങ്ങൾ പറിച്ച ആനിക്കാവള.
ഇതാണ് ഗൈസ് ഇതിന്റെ സീഡ്. ഇത് വറുത്തൊക്കെ കഴിക്കാട്ടോ.
ഇതാണ് ഇതിന്റെ കുരു. ഇത് വറുത്തൊക്കെ തിന്നുവേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.